യാ ആയിഷ, ആയിഷ ബീവി, ഞാനും നിങ്ങളും എന്തെങ്കിലും ചെറിയ പിണക്കമുണ്ടാകുമ്പോ, എന്തെങ്കിലും ചെറിയൊരു സൗന്ദര്യ പിണക്കമുണ്ടാകുമ്പോ നിങ്ങൾക്കെന്നോട് ശരിക്കും ദേഷ്യമാണോ അല്ലയോ എന്ന് അറിയാനുള്ള ഒരു വഴി എന്റെ മുമ്പിലുണ്ട്, അതെനിക്കറിയാൻ പറ്റും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, അത് എങ്ങനെയാ നബിയേ, എങ്ങനെയാണത്? നിങ്ങൾക്ക് എന്നോട് വല്ലാത്ത ദേഷ്യമാണെങ്കിൽ നിങ്ങൾ പറയും ലാ വറബ്ബി ഇബ്രാഹീം, അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞതാണ് ശരി, ഇബ്രാഹിം നബിയുടെ റബ്ബിനെ തന്നെയാണ് സത്യം. ദേഷ്യമുണ്ടെങ്കിൽ അങ്ങനെ ഞങ്ങൾ പറയാം. നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, പക്ഷേ നിങ്ങൾക്ക് എന്നോട് വെറുപ്പില്ലെങ്കിൽ നിങ്ങൾ എന്താ പറയാ? ലാ വറബ്ബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ല അല്ല, ഞാൻ പറഞ്ഞു തന്നെയാണ് ശരി, മുഹമ്മദ് നബിയുടെ റബ്ബിനെ തന്നെയാണ് സത്യം. ആയിഷ ബീവി, ഇബ്രാഹിം നബിയുടെ റബ്ബിനെ തന്നെ സത്യമെന്ന് നിങ്ങൾ പറയുമ്പോ നിങ്ങൾക്ക് എന്നോട് എന്തോ ഒരു ഇഷ്ടക്കുറവുണ്ടെന്നും മുഹമ്മദ് നബിയുടെ റബ്ബിനെ തന്നെ സത്യമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വെറുപ്പില്ലെന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ശരിയല്ലേ? ബലാ യാ റസൂലല്ലാഹ്, അതേ നബിയേ, ലാ അഹ്ജുറു ഇല്ലാ ഇസ്മക, നിങ്ങളുടെ പേരെ ഞാൻ ഒഴിവാക്കുകയുള്ളൂ നബിയെ. ഇബ്രാഹിം നബിയുടെ റബ്ബും മുഹമ്മദ് നബിയുടെ റബ്ബും ഒന്ന് തന്നെയാണ്. പക്ഷേ മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിലുണ്ടായിരിക്കെ ഇബ്രാഹിം നബിയുടെ പേര് പറയുമ്പോ നബിക്ക് മനസ്സിലാവുന്നുണ്ട് ബീവിക്ക് എന്തോ ഒരു ഇഷ്ടക്കുറവ് എന്നോടുണ്ട് എന്ന്. സെന്റിമെന്റ്സുകളും ഇഷ്ടാനിഷ്ടങ്ങളും മനസ്സിലാക്കിയുള്ള കുടുംബജീവിതം അങ്ങനെയാണ്. ഒരു ഭർത്താവിന് ഭർത്താവിന്റെ ഇഷ്ടം എന്താണെന്ന് ഭാര്യ അറിയണം, ഭാര്യയുടെ ഇഷ്ടം എന്താണെന്ന് ഭർത്താവിനറിയണം, ഇഷ്ടക്കേടുകൾ അറിയണം പരസ്പരം. അതാണ് കുടുംബജീവിതത്തിന്റെ അടിസ്ഥാന ശില. എന്റേത് എന്റെ കാര്യം നടക്കണം, അങ്ങനെയല്ല. അവരുടെ ആഗ്രഹം എന്താണ്, ഇയാളുടെ ആഗ്രഹം എന്താണ്, എന്തൊക്കെയാണ് പരസ്പരമുള്ള കോമൺ ഫാക്ടേഴ്സ് എന്തൊക്കെ, ഇതൊക്കെ മനസ്സിലാക്കിയുള്ള ഒരു ജീവിതം. നബിയുടെ കുടുംബം അങ്ങനെയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് അവിടുത്തെ കുടുംബജീവിതത്തിൽ തമാശകൾ ഉണ്ടായത്, കാര്യം പഠിപ്പിച്ചു കൊടുത്തതും ഒക്കെ അങ്ങനെയാണ്. നബി തങ്ങൾക്ക് തലക്ക് ശക്തമായ തലവേദന വരുന്നു. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വസ്ത്രത്തിന്റെ കഷ്ണമെടുത്ത് വെള്ളത്തിൽ നനച്ചു വെച്ച് നബി തങ്ങൾ ആ നാട കൊണ്ട് നബിയുടെ നെറ്റിയിൽ പിടിച്ച് കെട്ടിയിരിക്കുകയാണ്. അത് കണ്ടപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, വാ റഅസാ, എന്റെ തലവേദന എന്തോ ഒരു തലവേദന, എന്തൊരു വേദന എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. നബിക്കാണ് തലവേദന, പക്ഷെ ബീവി പറയാ എനിക്ക് വേദനിക്കുന്നു നബിയേ. അങ്ങനെ ഉണ്ടായിരുന്നു എന്നാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചില അനുഭവങ്ങളുണ്ട്. അങ്ങനെ വിശന്നിട്ടേ ഒന്നും തിന്നാൻ കിട്ടാതെ വന്നിട്ട് ഒരു കാരക്ക കിട്ടുമ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാ, അത് തിന്നാനുള്ള ആഗ്രഹമുണ്ട്, വിശപ്പുണ്ട്, പക്ഷെ എന്റെ കൂട്ടുകാരൻ എന്നെ പോലെ വിശന്നിട്ടുണ്ടല്ലോ, അത് അയാൾക്ക് കൊടുക്കാം. എന്നിട്ട് ആ കാരക്ക കൂട്ടുകാരന്റെ വായിൽ ഇങ്ങനെ വെച്ചു കൊടുത്താൽ അത് പലപ്പോഴും നബിതങ്ങളായിരുന്നു ആ കൂട്ടുകാരൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയെ അങ്ങ് കഴിച്ചോളൂ എന്ന് പറഞ്ഞ് തങ്ങളുടെ വായിലേക്ക് വെച്ചു കൊടുത്താൽ കുന്ന നജുദു ഹലാവതഹാ ഫീ ഫമിനാ. ആ കാരക്കയുടെ മധുരം ഞങ്ങളുടെ വായയിൽ ഞങ്ങൾക്ക് ഇങ്ങനെ അനുഭവിക്കാൻ കഴിയുന്നു. തിന്നുന്നുണ്ടോ? ഇല്ല. തിന്നുന്നത് ആരാ? നബി തങ്ങളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ മധുരം ഇവിടെയാണ്. ആ ഒരു സ്നേഹബന്ധത്തിന്റെ അളവ് അത്രയായിരുന്നു. സുബ്ഹാനല്ലാഹ്. അവര് കഴിക്കുമ്പോ, ദാഹിക്കുമ്പോ, കൂട്ടുകാരൻ കുടിക്കുമ്പോ കൂട്ടുകാരന്റെ ദാഹം മാറുന്നു. സുബ്ഹാനല്ലാഹ്. അത്രയും വലിയ സ്നേഹബന്ധം. സ്നേഹമാണ്, സ്നേഹവും റഹ്മത്തുമായിരുന്നു ആ കുടുംബത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം. നബിയേ, എന്റെ തലവേദന എനിക്ക് വേദനിക്കുന്നു നബിയേ. തങ്ങൾ പറഞ്ഞു, ആയിഷ ബൽ വാറഅസാ, നിങ്ങൾക്ക് എന്ത് വേദന, എനിക്കല്ലയോ ആയിഷ വേദനയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചും നബി തങ്ങളുടെ വഫാത്തിനോടനുബന്ധിച്ച സമയമാണത്. തങ്ങൾ ലോകത്തോട് വിട പറയുന്ന ആ അസുഖം ബാധിച്ച സമയമായിരുന്നു അത്. ആയിഷ ബീവിക്ക് വേദന ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ നബി തങ്ങൾക്കാണ് അതിലും വലിയ തലവേദന. ഒരു കാര്യം കൂടെ പറയുന്നു, നബി തങ്ങൾക്ക് അസുഖം വരുമ്പോ ശക്തമായ അസുഖം വരിക, ഭയങ്കര പനി വന്നാൽ ഡബിൾ ചൂട്. ഇന്നക ലതുഅകു കമാ യുഅകു റജുല, നബിയെ ഞങ്ങളിൽ രണ്ടാൾക്കുണ്ടാകുന്ന പനി നിങ്ങൾ ഒരാളുടെ ശരീരത്തിലുണ്ടല്ലോ നബിയെ, അത്രക്കും വലിയ ടെമ്പറേച്ചർ. എന്താ നബിയെ ഞങ്ങൾക്ക് വല്ലാത്ത ചൂടുണ്ടല്ലോ? നിങ്ങൾ പറയും, ബലാ, ശരി തന്നെയാണ്, ഞങ്ങൾ അമ്പിയാക്കന്മാർ അശദ്ദുന്നാസി ബലാ, ജനങ്ങളിൽ ഏറ്റവും വലിയ പരീക്ഷണം അനുഭവിച്ചത് ഞങ്ങൾ പ്രവാചകന്മാരാണ്. ഞങ്ങൾക്ക് പനി വന്നാൽ രണ്ടാളുടെ പനിയുടെ ചൂട് കാണും. എന്തിനെന്നറിയോ? രണ്ടാളുടെ പനിയുടെ കൂലി ഈ ഒരു പനിക്ക് തന്നെ അള്ളാഹു കൊടുക്കും. അങ്ങനെയാണ് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രസകരമായൊരു തമാശ പറയുന്നു. ഇത് എപ്പോ? മരണത്തിലേക്ക് പോകുന്ന സമയം. നാം മരിക്കാൻ പ്രായമായിട്ടുണ്ടോ? അറുപത്തിമൂന്ന് വയസ്സല്ലേ ആയുള്ളൂ. ആരോഗ്യമുള്ള സമയമാണത്, ആരോഗ്യമുള്ള സമയമാണ്. മരിക്കുമെന്നൊന്നും ആരും വിചാരിക്കാത്ത നേരാണ്. ഒരു അറുപത് അറുപത്തിമൂന്ന് നല്ല ആരോഗ്യമുണ്ടല്ലോ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കുടവയറില്ലായിരുന്നു അറുപത്തിമൂന്ന് വയസ്സായപ്പോഴും. താടിയിലും തലയിലുമായി നരച്ച രോമങ്ങളുടെ എണ്ണം പതിനേഴെന്നോ ഇരുപത്തിനാലെന്നൊക്കെ അഭിപ്രായങ്ങളുണ്ട്. അത്രേ ആയിട്ടുള്ളൂ, വലിയ അസുഖമൊന്നും ആയിട്ടില്ല. ആയിഷ ബീവിയോട് മുത്തുനബി പറഞ്ഞ കാര്യമെന്ന് ഓർമ്മയുണ്ടോ? നബി തങ്ങൾ പറഞ്ഞു, ആയിഷ, എങ്ങനെ ഉണ്ടായിരിക്കും ആയിഷ ഞാൻ മരിക്കുന്നതിന്റെ മുമ്പേ നിങ്ങൾ മരിക്കുകയും. ആയിഷ ബീവിയോട് പറയണേ, ഞാൻ മരിക്കുന്നതിന്റെ മുമ്പേ നിങ്ങൾ മരിച്ചാൽ എന്താ ആയിഷ ബീവി കുഴപ്പം? എന്നിട്ട് നിങ്ങളെ ഞാൻ കുളിപ്പിക്കുകയും നിങ്ങൾക്ക് ഞാൻ കഫം പുതച്ചു തരികയും നിങ്ങളുടെ ജനാസ ഞാൻ നിസ്കരിക്കുകയും എന്റെ കൈകൊണ്ട് നിങ്ങളെ ഞാൻ ഖബറിലേക്ക് വെച്ചു തരികയും ചെയ്താൽ വല്ല കുഴപ്പവുമുണ്ടോ ആയിഷ ബീവി എന്ന് ചോദിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ തലവേദന എടുത്ത് നിൽക്കുകയാണ്. നമുക്കൊക്കെ ഒരു പനി വന്നാൽ ജലദോഷം വന്ന ആൾക്കാരോടുമുണ്ടോ? ഒരാഴ്ചത്തേക്ക് ചിരിക്കുന്നല്ല അല്ലേ?
ശക്തമായ തലവേദന. നബി തങ്ങൾ തമാശ പറയാണ് ബീവിയോട്, ആയിഷ ബീവിയോട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എന്താ പറഞ്ഞെന്നറിയോ? ആയിഷ ബീവി പറഞ്ഞ വാക്കെന്താണെന്നറിയോ? എന്താ ഇപ്പൊ ചോദിച്ചത്? ആയിഷ ബീവി, ഞാൻ മരിക്കുന്ന മുമ്പ് നിങ്ങൾ മരിച്ച വല്ല കുഴപ്പമുണ്ടോ? ഞാൻ കുളിപ്പിക്കാം, നിങ്ങളെ ഞാൻ കഫൻ ചെയ്യാം, നിങ്ങൾ ഖബറിൽ ഞാൻ വെച്ചു തരാം, നിങ്ങൾക്ക് ഞാൻ നിസ്കരിക്കും ചെയ്യും, വല്ല കുഴപ്പമുണ്ടോ? ആയിഷ ബീവി ചോദിച്ചു, എന്നിട്ട് വേണല്ലേ എന്റെ ദിവസത്തിൽ നിങ്ങൾ മറ്റേ ഭാര്യയുടെ അടുത്തേക്ക് പോവാൻ എന്ന് ചോദിച്ചു ആയിഷ റളിയല്ലാഹു തആല അൻഹ. മുത്തുനബി പറഞ്ഞു, അഅ്തൂനി ഫിറാശ, ഈതൂനി ഫിറാശ, എനിക്ക് കിടക്കാൻ ഒരു വിരിപ്പ് തരൂ, തലവേദനയുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ ബീവി, ആയിഷ ബീവി ഒരു വിരിപ്പ് തരൂ എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മറുപടിക്ക് നബി മറു ആ വാക്കിന് നബി മറുപടി കൊടുത്തില്ല എന്നാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവിയുടെ ചിന്ത അങ്ങനെയാണ്. ആയിഷ ബീവി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഹദീസത്തു സിൻ, ഞാൻ ചെറുപ്പക്കാരിയല്ലേ, ഞാൻ അങ്ങനെയൊക്കെയാ ചിന്തിച്ചത്. ഞാനൊരു രാത്രി എന്റെ ഹബീബിനെ ഇങ്ങനെ തപ്പി നോക്കുന്നു റൂമിലുണ്ടോ എന്ന്. തപ്പി നോക്കുന്നു, നബി കാണുന്നില്ല. ചെറിയ റൂമല്ലേ, ഹസൻ ബസരി തങ്ങൾ പറഞ്ഞ ആ റൂമാണ്. തപ്പി നോക്കിയിട്ട് കാണുന്നില്ല. ഞാൻ പേടിച്ചു. പിന്നെ വിചാരിച്ചു, അല്ല, നബി മെല്ലെ എന്റെ അടുത്തുനിന്ന് ചാടിപ്പോയിട്ടുണ്ടാവും, തൊട്ടടുത്ത് നബി തങ്ങളുടെ ഭാര്യമാരുണ്ടല്ലോ വേറെയും, അവിടെ പോയി കാണുമോ? ഞാൻ എഴുന്നേറ്റ് എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടി ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ തപ്പി നോക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബിന്റെ ശരീരത്തിൽ എന്റെ കൈ തട്ടി നബി തങ്ങൾ സുജൂദിൽ കിടക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ നിസ്കരിക്കുകയാണ് അവിടെ. ഷബി പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങയുടെ ചിന്ത അള്ളാഹുവാണ്, എന്റെ ചിന്ത മറ്റെന്തൊക്കെയോ. ഷബി പറഞ്ഞതാ. ഞാൻ വിചാരിച്ചത് എന്തോ അങ്ങപ്പോഴും അള്ളാഹുവിന്റെ മുമ്പിലായിരുന്നുവല്ലോ. ഖാന അക്സറ ദുആഇഹി, അവിടുന്ന് ഏറ്റവും ചൊല്ലുമായിരുന്ന ദുആ അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. എപ്പോഴും ധാരാളം നബി തങ്ങൾ ചൊല്ലുമായിരുന്ന നബിയുടെ സുജൂദിലെ തഹജ്ജുദ് നിസ്കാരത്തിലെ ഖിയാമുൽ ലൈലിലെ സുജൂദിലെ ദുആ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന അല്ലാഹുവേ, സബ്ബിത് ഖൽബി അലാ ദീനിക്, എന്റെ ഖൽബിനെ ഈ ദീനിൽ അടിയുറപ്പിച്ച് നിർത്തിത്തരയണമേ. ഇതൊക്കെ പഠിച്ചത് എവിടെന്നാ? രാത്രി ആയിഷ ബീവി ഉണർന്നിരിക്കുമ്പോ നബി തങ്ങൾ സുജൂദിലാണ്, അത് അങ്ങനെ കേൾക്കും, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. നമ്മളൊക്കെ അങ്ങനെ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ടോ? പടച്ചോനെ, എന്റെ ഖൽബ് ദീനിൽ അടിയുറപ്പിച്ച് നിർത്തി തരണേ റബ്ബേ, നമ്മൾ അങ്ങനെ ദ്വാരക്കാറുണ്ടോ എപ്പോഴെങ്കിലും?
നമ്മൾ നമ്മളൊക്കെ നന്നായി അള്ളാഹു നിശാസ്കരിച്ചു, പിന്നെ മാഷാ അള്ളാഹ് സംസ്കരിക്കാത്തവർ എത്ര ഉണ്ടെന്ന് ആലോചിക്കുക. ഇശാവും വിത്തറും സുന്നത്തും അതിനപ്പുറം ഖിയാമുലയിലും ഒക്കെ നിസ്കരിച്ചവർ വേറെ ഉണ്ടാവും. നമ്മൾ അങ്ങനെ ആലോചിക്കുന്നില്ല. നമ്മുടെ ഒബ്ജക്റ്റീവൊക്കെ വളരെ ലോ ലെവൽ ഒബ്ജക്റ്റീവുകളാണ്. അള്ളാഹുവിനോട് ചോദിക്കണം എന്ന റബ്ബേ, എന്റെ കൽബിനെ നീ ദീനിൽ അടിയുറപ്പിച്ച് നിർത്തിത്തരണേ എന്ന്. ഒന്ന് ദുആരക്കല്ലേ നമ്മളെല്ലാവരും ഒരുമിച്ച് ചൊല്ലി നോക്കൂ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഇത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബിയിൽ നിന്ന് പഠിച്ചതാണ്. ആ വീടിന്റെ ഉള്ളിലെ സന്തോഷം നോക്കണം. ആയിഷ ബീവി പറഞ്ഞു, മറ്റൊരു ദിവസം രാത്രി ഞാൻ എന്റെ റൂമിൽ നബി എങ്ങനെ തപ്പി നോക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ഉറങ്ങുകയാണ്. നബിയുടെ മുഖത്ത് എന്റെ കൈ തട്ടി. നബി ഉണ്ടോന്നങ്ങ് തപ്പി നോക്കുക, കൈ നബിയുടെ മുഖത്ത് തട്ടി. ഞങ്ങളൊരു ചോദ്യം ചോദിച്ചു, എന്തോ രസമുള്ള സംഭവം എന്നറിയോ? അജാഅകി അജാഅകി ശൈത്വാനുകി, ആയിഷ ബീവി നിങ്ങളുടെ ശൈത്താൻ നിങ്ങളുടെ അടുത്ത് വന്നോ? ഞാൻ ഇവിടെ ഇല്ലാന്ന് തോന്നിയല്ലേ? അജാഅകി ശൈത്വാനുകി, നിങ്ങളുടെ ശൈത്താൻ നിങ്ങളുടെ അടുത്ത് വന്നോ ആയിഷ ബീവി? പാതിര സമയത്തായി ചോദിക്കണത്. അപ്പൊ ആയിഷ ബീവി തിരിച്ച്, അമാലക ശൈത്വാൻ, നിങ്ങൾക്ക് ശൈത്താനൊന്നും ഇല്ല നബിയെ, എനിക്ക് മാത്രമുള്ളൂ. ഞങ്ങളുടെ മറുപടി എന്താ? ബലാ, ഉണ്ട് ആയിഷ, വലാകിന്നഹു അസ്ലം, എന്റെ കൂടെയുള്ള പിശാച് മുസ്ലിമാണ്. ഫലാ യഅ്മുറുനി ഇല്ലാ ബിഖൈരിൻ, അവൻ നന്മയല്ലാതെ മറ്റൊന്നും എന്നോട് പറയില്ല. ആയിഷ ബീവി ചോദിച്ചത് ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യമാണ്. പക്ഷെ നബി തങ്ങൾ അതിന് നല്ല നിലക്കുള്ള മറുപടിയാണ് കൊടുക്കുക. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കാര്യം ഹഖീഖത്ത് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അമാലക ശൈത്വാൻ, നിങ്ങൾക്ക് ശൈത്താനില്ലേ നബിയെ? എന്നൊക്കെ ചോദിച്ചാൽ കുടുംബം തെറ്റൂല നമ്മുടെ നാട്ടിലൊക്കെ. ഭർത്താവിനോട് അങ്ങനെ പറഞ്ഞിരുന്നോ? തങ്ങൾ അങ്ങനെയാ സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളൊരു കഥ പറഞ്ഞു നോക്കുമ്പോൾ, കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ, ഒരു ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരു പെണ്ണ് സദസ്സെന്ന് പറഞ്ഞു. നബിയുടെ വീട്ടിലുള്ളൊരു പെണ്ണ്, ആ മഹതി പറഞ്ഞു, കഅന്നഹു ഹദീസു ഖുറാഫ, ഇത് ഖുറാഫത്തരാണല്ലോ അല്ലേ? ഖുറാഫി എന്നൊക്കെ പറയില്ലേ നമ്മുടെ നാട്ടിലൊക്കെ. ആ, ഇത് ഖുറാഫത്തരാണ്, ഇത് സൂപ്പർസ്റ്റിഷൻ ആണല്ലോ, ഇതെന്തോ ഒരു കെട്ടുകഥയാണല്ലോ, ഖുറാഫയാ ഖുറാഫത്താണല്ലോ. കഅന്നഹ ഹദീസു ഖുറാഫ, ഇത് ഖുറാഫയുടെ വർത്തമാനം പോലുണ്ടല്ലോ എന്ന് നബി തങ്ങളുടെ ഒരു ഹദീസിനെ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തൊരു കാര്യത്തെ അവർക്ക് മനസ്സിലാകാതിരുന്നപ്പോ ഇതെന്തോ ഒരു ഖുറാഫി കഥ പോലെ എന്ന് പറഞ്ഞപ്പോ മുത്തുനബി ചോദിച്ചു, അമാ താരിഫീന മൻ ഖുറാഫ, ആരായിരുന്നു ഈ ഖുറാഫ നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങൾ അങ്ങനെ മറുപടി കൊടുക്കുന്നത്. അല്ല, ഇത് ഖുറാഫത്ത്, നീ എന്താ പറയുന്നത്? അങ്ങനെയൊന്നുമല്ല. ആരാ ഈ ഖുറാഫ എന്നറിയോ? അറിയില്ല നബിയെ. കാന മൻ ഖബ്ലക്കും, നിങ്ങളുടെ മുൻഗാമികളിൽ കഴിഞ്ഞുപോയ ഒരു ചെറുപ്പക്കാരനായിരുന്നു ഖുറാഫ. ജിന്നുകൾ തട്ടിക്കൊണ്ടുപോയി, ജിന്നുകൾ കിഡ്നാപ്പ് ചെയ്തുകൊണ്ടുപോയി. ഒരുപാട് കാലം ജിന്നുകളുടെ കൂടെയാ പിന്നെ താമസിച്ചത്. അവരുടെ അവരുടെ താവളത്തിൽ നിന്ന് മാസങ്ങൾ കഴിഞ്ഞ് മോചനം കിട്ടി തിരിച്ചു വന്നപ്പോ ഖുറാഫ് അങ്ങനെ പറയാൻ തുടങ്ങി. ജിന്നുകളുടെ കൂടെ കഴിഞ്ഞപ്പോ അവരുണ്ടായ അനുഭവങ്ങളൊക്കെ, അവരുടെ ഭക്ഷണം, അവരുടെ കൂടെയുണ്ടായ അനുഭവങ്ങളൊക്കെ ഇയാൾ ഇങ്ങനെ കഥ പറയാൻ തുടങ്ങി. അപ്പോഴാൾക്കാർ പറയാൻ തുടങ്ങി, ഇത് ഖുറാഫിന്റെ വർത്താനം പോലുണ്ട്. അങ്ങനെയാണ് ഈ ഖുറാഫത്തരം എന്നൊക്കെയുള്ള ഖുറാഫി എന്നൊക്കെയുള്ള പ്രയോഗം ഖുറാഫ എന്ന മനുഷ്യന്റെ ജിന്നുകഥകൾ കേട്ടപ്പോ ജനങ്ങൾ പറഞ്ഞുണ്ടാക്കിയൊരു പ്രയോഗമാണത്. ഇത് നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ് പെണ്ണിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഖുറാഫയുടെ വർത്തമാനം പോലുണ്ടല്ലോ നബിയെ. ആരോടായി പറയുന്ന? അഷ്റഫുൽ ഖൽഖിനോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ നേരെ അതിനെ മറികടക്കുകയാണ്. ആരാ ഖുറാഫ നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ച പോലെ ആയിഷ ബീവിയുടെ ചോദ്യം, അമാലക ശൈത്വാൻ, നിങ്ങൾക്ക് ശൈത്വാനില്ലേ നബിയെ? ബലാ, ഉണ്ട് ആയിഷ, എനിക്കുണ്ട്. വലാകിന്നഹു അസ്ലം, അവനിപ്പോ മുസ്ലിമാണ് ആയിഷ. ഫലാ യഅ്മുറുനി ഇല്ലാ ബിഖൈരിൻ, നന്മയല്ലാതെ മറ്റൊന്നും അവനോട് കൽപ്പിക്കാറില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബീവിയുടെ ചോദ്യത്തിന് മറുപടി പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
صلوا على النبي محمد وآله.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.